ചൈനയിൽ കത്തോലിക്ക മെത്രാനെ നിയമിച്ച വത്തിക്കാൻ നടപടി അംഗീകരിച്ച് സർക്കാർ. തിയൻജീൻ രൂപതയുടെ മെത്രാൻ മെൽക്കിയോർ ഷി ഹോങ്ജെന്നിന്റെ നിയമനമാണ് ചൈന സർക്കാർ ഔദ്യോഗികമായി അംഗീകരിച്ചത്. മെത്രാൻ മെൽക്കിയോർ ഷി ഹോങ്ജെന്നിന് സർക്കാർ ഔദ്യോഗിക അംഗീകാരം നൽകിയതിൽ വത്തിക്കാൻ സന്തോഷം പങ്കുവച്ചു. ബിഷപ്പിനെ നിയമിച്ചത് ഇന്നാണ് ചൈനീസ് സർക്കാർ അംഗീകരിച്ചതെന്ന് പരിശുദ്ധ സിംഹാസനത്തിന്റെ വാർത്താവിതരണ കാര്യാലയ ഓഫീസ് മേധാവി മത്തയോ ബ്രൂണി അറിയിച്ചു. ബിഷപ്പ് മെൽക്കിയോർ ഷി ഹോങ്ജെന്നിന് സർക്കാർ അംഗീകാരം നൽകിയത് പരിശുദ്ധ സിംഹാസനവും ചൈനയുടെ സർക്കാരും തമ്മിൽ വർഷങ്ങളായി നടക്കുന്ന ചർച്ചകളുടെ ഫലമാണെന്ന് അദ്ദേഹം പ്രസ്താവനയിൽ അറിയിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് ജൂൺ പതിനഞ്ചിനാണ് ബിഷപ്പ് മെൽക്കിയോർ ഷി ഹോങ്ജെന്നിൻ തിയൻജീൻ രൂപതയുടെ പിന്തുടർച്ചാവകാശമുള്ള മെത്രാനായി അഭിഷിക്തനായത്. രണ്ടായിരത്തി പത്തൊൻപത് ജൂൺ എട്ടിന് തിയൻജീൻ രൂപതയുടെ മെത്രാൻ സ്റ്റീഫൻ ലീ സിദെ മരണമടഞ്ഞതിനെ തുടർന്ന് അദ്ദേഹത്തിന്റെ പിൻഗാമിയായി ബിഷപ്പ് മെൽക്കിയോർ സ്ഥാനമേൽക്കുകയായിരുന്നു. എന്നാൽ ഇത് ചൈനീസ് സർക്കാർ അംഗീകരിച്ചിരുന്നില്ല. പാപ്പായോടും പരിശുദ്ധ സിംഹാസനത്തോടും കൂറുപുലർത്തുന്ന കത്തോലിക്ക സഭയ്ക്ക് ചൈനയിൽ ഇതുവരെ ഔദ്യോഗിക അംഗീകാരം ഇല്ലായിരുന്നു. ഇതിനാണ് ഇപ്പോൾ മാറ്റം വന്നിരിക്കുന്നത്. പാപ്പയെയും പരിശുദ്ധ സിംഹാസനത്തെയും ആദരിക്കാത്ത ദേശഭക്ത കത്തോലിക്ക സമൂഹത്തെ മാത്രമാണ് ചൈനീസ് സർക്കാർ ഇതുവരെ അംഗീകരിച്ചിരുന്നത്. ബിഷപ്പ് മെൽക്കിയോർ ഷി ഹോങ്ജൻ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊൻപത് ഒക്ടോബർ ഏഴിനാണ് ജനിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാല് ജൂലൈ നാലിന് പൗരോഹിത്യം സ്വീകരിച്ച അദ്ദേഹത്തെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിലാണ് പിന്തുടർച്ചാവകാശമുള്ള മെത്രാനായി നിയമിച്ചത്.